Welcome back to my YouTube channel. അപ്പോൾ biggbosss മലയാളം സീസൺ സെവൻ്റെ മൂന്നാമത്തെ എപ്പിസോഡ് ഇറങ്ങിയിരിക്കുകയാണ്. എപ്പിസോഡ് തുടങ്ങിയപ്പോൾ തൊട്ട് അടിയോടടിയാണ്. തുടങ്ങിയത് തന്നെ അനീഷിൻ്റെ സുപ്രഭാതത്തിലായിരുന്നു. ഗുഡ് മോർണിംഗ് പറയേണ്ട, സുപ്രഭാതം മതി. പുള്ളീനോട് അങ്ങോട്ട് പറയുന്നതൊന്നും കേൾക്കൂല. പുള്ളിയാണെങ്കിൽ റേഡിയോ ആണ്. പുള്ളി പറയുന്നത് മാത്രം എല്ലാവരും കേൾക്കുക, ബാക്കി ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നടന്നങ്ങോട്ട് പോകും. ആ ഒരു സ്റ്റൈലാണ്. അതിന് നമ്മുടെ ബിഗ് ബോസ് തന്നെ കളിയാക്കിക്കൊണ്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞ് തന്നെ ബിഗ് ബോസ് സംസാരിച്ചിട്ട് ഒരു ഗുഡ് മോർണിംഗ് പാട്ട് ഇട്ട് കൊടുത്തു. ഗുഡ് മോർണിംഗ് പാട്ട് എന്ന് വെച്ചാൽ ഒരു ഇംഗ്ലീഷ് പാട്ട് ഇട്ട് കൊടുത്തു നമ്മുടെ ദുൽഖർ സൽമാൻ്റെയൊക്കെ. അതിനുശേഷമാണ് നമ്മുടെ ഷാനവാസും അനുവും തമ്മിലുള്ള അടി തുടങ്ങിയത്. എന്തിനാണെന്ന് അവർക്ക് തന്നെ അറിയാൻ പാടില്ല. പണി ശരത്തിൻ്റെ കഴുത്ത് വേദനയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അനു നിസ്സാരമായിട്ട് അതൊന്നും ചൂടുവെള്ളം വെച്ച് പിടിച്ചാൽ മതി, ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകേണ്ട കാര്യമില്ല, അങ്ങനെ യൂഷ്വലായിട്ട് പറയുന്ന പോലെ അങ്ങോട്ട് പറഞ്ഞു. പക്ഷെ ഷാനവാസ് അതൊന്ന് അതിനെ ജസ്റ്റ് മാനിപ്പുലേറ്റ് ചെയ്ത് മറ്റുള്ളവരെ വിശ്വസിപ്പിച്ച് അനുവിനെ കരയിപ്പിച്ചു. അതായിരുന്നു കോണ്ടന്റ്. അപ്പോൾ മറ്റുള്ളവരാണെങ്കിൽ അയാൾ പറയുന്നത് വിശ്വസിച്ച് അനുമോളെ അനുമോളോട് എതിർത്ത് സംസാരിച്ചു തുടങ്ങി. അനുമോൾ അത് കേട്ട് കരഞ്ഞു. ഇത് അനുമോൾ കരഞ്ഞപ്പോഴാണെങ്കിലോ ഷാനവാസ് ഞാൻ കരയാൻ വേണ്ടി ചെയ്തതാണ് എന്നുള്ള രീതിയിലാക്കി. അപ്പോൾ ശരിക്കും പുള്ളി ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് മനഃപൂർവ്വം ട്രിഗർ ചെയ്യാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ അതിനാണെന്ന് പറയാം, അല്ല അനുമോളെ മോശക്കാരിയാക്കാൻ വേണ്ടി ചെയ്തതാണോ ഒന്നും മനസ്സിലാവില്ല. അവസാനം എല്ലാവരെയും വിളിച്ചുകൂട്ടി പുള്ളി തന്നെ പറയുന്നുണ്ട് അനുമോള് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. പക്ഷേ ആ അനുമോളുടെ ടോൺ വേറെ മാതിരിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇയാൾ എന്തുദ്ദേശത്തിലാണ് ഇങ്ങനെ ചെയ്യണതെന്ന് ഒരു പിടിയില്ല. പിന്നെ ആ അതേപോലെ തന്നെ അപ്പാണി ശരത്ത് പുള്ളി കുറച്ച് പുള്ളി കുറച്ച് ഓവറല്ലേ, കുറച്ചധികം ഓവറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ആവശ്യമുള്ളിടത്തും ആവശ്യമില്ലാത്തടത്തും ഓടി വന്ന് ഭയങ്കര റേസായിട്ട് ഒച്ച ഒച്ചപ്പാടെടുത്താണ് അലമ്പുണ്ടാക്കുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ അഭിശ്രീ, അഭിലാഷ് അഭിശ്രീ എന്ന് പറയുന്ന ആളും. പുള്ളിയും ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ദേഷ്യം വന്ന് ഒച്ചയും ബഹളമാണ്. പിന്നെ അടുത്തടി എന്ന് പറയുന്നത് അപ്പാണി ശരത്തും ആര്യനും ചേർന്ന് ജിസേലിനെ ഒന്ന് ട്രിഗർ ചെയ്യാൻ നോക്കുന്നതാണ്. അപ്പോൾ ജിസേൽ അതിനുള്ള മറുപടി കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഞാൻ എല്ലാവരും നിരീക്ഷിക്കുകയാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിന് ശേഷം പുള്ളിക്കാരത്തി ഒറ്റയടിക്ക് ആക്റ്റീവായി. പിന്നെ അനുമോളായിട്ട് ഒച്ചെടുക്കുന്നു, മറ്റേ തൂക്കുന്നതിൻ്റെ പേരിൽ ഒച്ചെടുക്കുന്നു, നിൽക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കുന്നു. ഫുൾ അടിയോടടി. ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആക്റ്റീവായിട്ട് കാണിക്കുന്നതാണോ അല്ലയോ എന്ന് മനസ്സിലാവുന്നില്ല. ആ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ശൈത്യ ഈ ബിഗ് ബോസ് എല്ലാവരുടെ സാധനങ്ങൾ എടുത്തു വെച്ച് കഴിഞ്ഞപ്പോൾ മേക്കപ്പ് സാധനങ്ങളും ഒന്നും ഉപയോഗിക്കരുതെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അവിടുത്തെ പെണ്ണുങ്ങളെല്ലാവരും മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിച്ചിരുന്നു, ലിപ്സ്റ്റിക്കും എല്ലാം ഇട്ടിരുന്നു. അപ്പോൾ എന്തിനാണ് അത് ഉപയോഗിച്ചതെന്നുള്ള ചോദ്യം വന്നപ്പോൾ ശൈത്യ എഴുന്നേറ്റെന്ന് പറഞ്ഞു, എന്താ ഞാൻ അവരോട് അത് ഉപയോഗിക്കില്ലേ എന്ന് പറഞ്ഞതാ, പക്ഷേ എല്ലാവരും എന്നെ കേൾക്കാണ്ട് അത് ഉപയോഗിച്ചു. ഈ പറയുന്ന ആളോ ആളുപയോഗിച്ചു. എന്നിട്ടാണ് വലിയ ഡയലോഗ് അടിക്കുന്നത്. അപ്പോൾ തന്നെ മറ്റു കണ്ടസ് കോണ്ടസ്റ്റൻസ് എല്ലാം അതിനെ തിരുത്തി കൊടുക്കുമ്പോൾ പുള്ളിക്കകത്ത് മര്യാദക്ക് മിണ്ടാണ്ടിരുന്നിട്ടോ. അപ്പോൾ അവിടെ ഒന്ന് ഓവർ സ്മാർട്ട് ആവാൻ നോക്കിയതാണ്, പക്ഷേ ആൾക്കാരത് വിട്ടുകൊടുത്തില്ല. എല്ലാവരും നന്നായിട്ട് അടിച്ചിരുത്തി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നെവിൻ യൂണിഫോം കൊടുത്തു കഴിഞ്ഞപ്പോൾ ആൾക്ക് മാത്രം കളറില്ലാത്ത യൂണിഫോം കിട്ടിയെന്നും പറഞ്ഞുകൊണ്ടൊരു സംസാരമുണ്ടായി. എനിക്ക് പുള്ളിയുടെ സംസാരം കേൾക്കുമ്പോൾ ഏകദേശം ഒരു റിയാസ് സലീമിൻ്റെ ചായ എവിടേക്കോ ഫീൽ ചെയ്ത് പോകുന്നുണ്ട്. ആളുടെ ഗെയിം പ്ലേ എങ്ങനെയാണെന്ന് പോകെ പോകെ കണ്ടറിയാം. അതേപോലെ വരുമോ ഇനി വേറെ ഏതെങ്കിലും സ്ട്രാറ്റജി കൊണ്ടാണോ വന്നിരിക്കുന്നതെന്നൊക്കെ നമുക്ക് പിന്നെ കണ്ടറിയാം. അങ്ങനെ അടിയൊക്കെ ഒരുവിധമായി കഴിഞ്ഞപ്പോൾ ബിഗ് ബോസിൻ്റെ വക ഒരു ടാസ്ക് കൊടുത്തു, നമ്മുടെ പണിപ്പുരയിൽ പോയിട്ട് സാധനങ്ങൾ എടുക്കാനായിട്ട്. അത് പോയതാണെങ്കിൽ ആദിലും നൂറെ അക്ബറും. അവർ പോയി പതിനഞ്ച് സെക്കൻഡിൽ പോയി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞാൽ പോയി പതിനെട്ട് പത്തൊമ്പത് ഇരുപത് സെക്കൻഡിൽ എല്ലാ സാധനവും കെട്ടിപ്പെറുക്കി കൊണ്ടുവന്നു. അവർ കെട്ടിപ്പെറുക്കി വന്നപ്പോഴേക്കും സമയം കഴിഞ്ഞ്. അതുകൊണ്ട് ബിഗ് ബോസ് അതേപോലെ തന്നെ കെട്ടി മടക്കി എടുത്തു വെച്ചോളാൻ പറഞ്ഞു. പിന്നെയാണ് നമ്മുടെ പുതിയ ടാസ്ക് വന്നത്. എന്ന് വെച്ചാൽ നാല് പേരെ എവിക്റ്റ് ചെയ്യാനുള്ള ടാസ്ക്. എവിക്റ്റ് ചെയ്യാനുള്ള ടാസ്ക് എന്ന് പറയുമ്പോൾ ആകെ ഒരു കട്ടിൽ കൊടുക്കും. ആ ഒരു കട്ടിലിൽ അതെ ആ ഒരു കട്ടിലിൽ ഒരാൾക്കേ കിടക്കാൻ പറ്റുള്ളൂ. ഒരാൾക്ക് കിടക്കുമ്പോൾ ആ ഒരാൾക്ക് മാത്രമേ ഉറങ്ങാൻ പറ്റുള്ളൂ. മറ്റുള്ള മൂന്ന് പേരും ഉറങ്ങാൻ പറ്റില്ല. ആ ഉറങ്ങുന്ന ആളെ എടുത്തുകൊണ്ട് പോയി ആ ആൾ അറിയാതെ കൊണ്ടുപോയി ബിഗ് ബോസ് പറയുന്ന സ്പോട്ടിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ആ ആൾ ഓൺ the spot evict ആവും. എടുത്തുകൊണ്ട് പോകുന്ന ടൈമിൽ എഴുന്നേക്കുവാണെങ്കിൽ എവിക്റ്റ് ആവില്ല. അങ്ങനെ നാല് പേരുടെ ആറ് ആ നാല് പേരിൽ ആരെ വേണമെങ്കിലും എവിക്റ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ബിഗ് ബോസിൻ്റെ ട്രിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൗസ് ഹൗസ് മേറ്റിനും ഉറങ്ങാൻ പറ്റില്ല, ഈ നാല് പേർക്കും ഉറങ്ങാൻ പറ്റില്ല. ഹൗസ് മേറ്റ് ഉറങ്ങാതെ ഇരുന്ന് ഈ നാല് പേരിൽ ആരാണോ ഉറങ്ങുന്നതെന്ന് നോക്കിക്കൊണ്ടിരിക്കുക. എന്നാലാണല്ലോ അവരവിടെ കൊണ്ടുപോയി ആക്കാൻ പറ്റുള്ളൂ. മറ്റുള്ളവർ മറ്റു നാല് പേരാണെങ്കിലോ ഈ ഹൗസ് മേറ്റിൻ്റെ കയ്യിൽ പെട്ട് എവിക്റ്റായി പോവല്ലേ എന്ന് ഓർത്തിട്ട് ഉറങ്ങാണ്ടിരിക്കണം. അപ്പോൾ എല്ലാവരുടെയും ഉറക്കം എന്തായാലും ഗുദാഹവ. നാളത്തെ എപ്പിസോഡ് എന്താണെന്ന് കണ്ടിട്ട് നമുക്ക് അപ്പോൾ കാണാം. Okay, bye.